ഭരണഘടനയും ബി ആർ അംബേദ്കറും കാരണമാണ് തനിക്ക് ഈ പദവിയിലെത്താൻ സാധിച്ചതെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ്. മുനിസിപ്പൽ സ്കൂളിന്റെ നിലത്തിരുന്നു പഠിച്ച ഒരു കുട്ടിക്ക് ഈ പദവി സ്വപ്നം കാണാൻ പറ്റുമെന്ന് താൻ കരുതിയിരുന്നില്ലെന്നും ബി ആർ ഗവായ് പറഞ്ഞു. സുപ്രീം കോടതി Advocates on Record Association S C A O R A നൽകിയ യാത്രയയപ്പ് ചടങ്ങിലായിരുന്നു ഗവായിയുടെ വൈകാരിക പ്രസംഗം. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമെന്ന ഭരണഘടനയുടെ നാല് തൂണുകളും എന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ആറുമാസം കൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന നിലയ്ക്കും കഴിഞ്ഞ ആറര വർഷമായി സുപ്രീം കോടതി ജഡ്ജി എന്ന നിലയ്ക്കും ഞാൻ നേടിയതെല്ലാം ഈ സ്ഥാപനം കാരണമാണ്, ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. താൻ ഒരു മതത്തെക്കുറിച്ചും ആഴത്തിൽ പഠിച്ചിട്ടില്ലെന്നും എന്നാൽ ബുദ്ധമതമാണ് അനുശാസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബുദ്ധമത പശ്ചാത്തലമുണ്ടെങ്കിലും താൻ മതേതരനാണെന്നും ഹിന്ദു, സിഖ്, ഇസ്ലാം, ക്രിസ്ത്യൻ തുടങ്ങി എല്ലാ മതത്തെയും വിശ്വസിക്കുന്നുവെന്നും ബി ആർ ഗവായ് പറഞ്ഞു. അംബേദ്കറിൽ വിശ്വസിക്കുന്ന പിതാവിൽ നിന്നാണ് ഇതെല്ലാം പഠിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരിക്കലും കേന്ദ്രീകൃതമാകരുതെന്നും ബി ആർ ഗവായ് പറഞ്ഞു. സുപ്രീം കോടതി ജഡ്ജി എല്ലാ ജഡ്ജിമാരെയും കേന്ദ്രീകരിച്ചുള്ളതായിരിക്കണമെന്നും ഗവായ് പറഞ്ഞു. തീരുമാനങ്ങൾ താൻ ഒറ്റയ്ക്കെടുത്തതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി ഒരു മഹത്തായ സ്ഥാപനമാണ്. ജഡ്ജിമാർ, ബാർ, രജിസ്ട്രി, സ്റ്റാഫ് തുടങ്ങി എല്ലാവരുടെയും പങ്കാളിത്തത്തോടെയാണ് അത് പ്രവർത്തിക്കുന്നതെന്നും ബി ആർ ഗവായ് പറഞ്ഞു. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ബി ആർ ഗവായ് വിരമിക്കുന്നത്. ഇന്നാണ് അദ്ദേഹത്തിന്റെ അവസാന പ്രവൃത്തി ദിവസം. ജസ്റ്റിസ് സൂര്യകാന്താണ് നിയുക്ത ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് സ്വദേശി വ്യാഖ്യാനം നൽകിയാണ് രാഷ്ട്രപതിയുടെ റെഫറൻസിൽ വിധി പുറപ്പെടുവിച്ചതെന്ന് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ്. ചീഫ് ജസ്റ്റിസ് പദവിയിൽ അവസാന ദിവസം ഒന്നാം നമ്പർ കോടതിയിൽ നൽകിയ ആചാരപരമായ യാത്രയയപ്പ് ചടങ്ങിലെ മറുപടി പ്രസംഗത്തിലാണ് വിരമിക്കുന്നതിന്റെ തലേന്നാൾ പുറപ്പെടുവിച്ച വിധിയെ ന്യായീകരിച്ചത്. രാഷ്ട്രപതിയുടെ റെഫറൻസിനുള്ള മറുപടിയിൽ ഒരു വിദേശ കോടതി ഉദ്ധരണി പോലും തങ്ങൾ ഉപയോഗിച്ചില്ലെന്നും ചീഫ് ജസ്റ്റിസ് ഗവായ് ചേർത്തു. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയും നിയുക്ത ചീഫ് ജസ്റ്റിസ് എ സൂര്യകാന്തും എത്തിയതോടെ ഭാരതീയതയുടെ തെന്നൽ സുപ്രീം കോടതി വിധികളിൽ കണ്ടുതുടങ്ങിയെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത യാത്രാമംഗളം നേർന്നപ്പോൾ പറഞ്ഞതിനെ ശരിവെച്ചായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ഈ പ്രതികരണം. അമേരിക്കൻ, ബ്രിട്ടീഷ് കോടതി വിധികൾ ഒഴിവാക്കി ഇന്ത്യൻ കോടതി വിധികൾ മാത്രം മുന്നിൽ വെച്ച് നൂറ്റിപ്പത്ത് പേജിൽ പരിമിതപ്പെടുത്തിയ വിധി പ്രസംഗത്തെ പ്രശംസിച്ച സോളിസിറ്റർ ജനറൽ കോടതി വിധികൾ ഒരിക്കലും നിയമാവലോകനത്തിനുള്ള ലേഖനമാകരുതെന്നും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ന്യായാധിപന്റെ പദവി അധികാരത്തിന്റേതായി താൻ ഒരിക്കലും കണ്ടിട്ടില്ലെന്നും അത് രാഷ്ട്രസേവനത്തിനുള്ള മാർഗം മാത്രമാണെന്നും ചീഫ് ജസ്റ്റിസ് വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞു. അഭിഭാഷകനായിരുന്നപ്പോഴും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ജഡ്ജിയായപ്പോഴും ഈ പദവികൾ സമൂഹത്തിനും രാജ്യത്തിനും സേവനം നൽകുന്ന അവസരമായാണ് കണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ നിയമവിദ്യാർത്ഥിയായി ഈ രംഗത്തേക്ക് കടന്നുവന്ന താൻ ഇപ്പോൾ വിരമിക്കുമ്പോഴും നീതിന്യായ രംഗത്തെ ഒരു വിദ്യാർത്ഥിയാണ്. നിയമ നീതിന്യായ രംഗം അതിരുകളില്ലാത്ത കടൽ പോലെയാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറിന്റെ പ്രബോധനങ്ങളിൽ നിന്നാണ് താൻ പ്രചോദനം ഉൾക്കൊണ്ടത്. ജഡ്ജി എന്ന നിലയിൽ തീരുമാനമെടുത്ത വിഷയങ്ങളെല്ലാം ഹൃദയത്തോട് ചേർത്തുവെക്കുന്നുവെന്നും പരിസ്ഥിതി വിഷയങ്ങളിലാണ് കൂടുതൽ ഇടപെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ ഇരുപത്തിമൂന്നിനാണ് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തുനിന്ന് വിരമിക്കുന്നത്. ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിലാണ് അദ്ദേഹം സുപ്രീം കോടതിയിലെത്തിയത്. യാത്രയയപ്പ് വേളയിൽ പൂക്കൾ വർഷിക്കാനെത്തിയ അഭിഭാഷകനോട് അതുകൊണ്ട് തന്നെ എറിയല്ലേ എന്നു പറഞ്ഞ് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് തടഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ ഒന്നാം നമ്പർ കോടതിയിൽ ചീഫ് ജസ്റ്റിസിന്റെ അവസാന പ്രവൃത്തി ദിവസം അഭിഭാഷകർ യാത്രമൊഴി നൽകുന്നതിനിടയിലാണ് നാടകീയ രംഗം. ചീഫ് ജസ്റ്റിസിന്റെ സംഭാവനകൾ എടുത്തുപറഞ്ഞ ശേഷം അഭിഭാഷകൻ താങ്കൾക്ക് മേൽ പൂക്കൾ വർഷിക്കാൻ പൂക്കൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നു പറഞ്ഞ് തന്റെ കീശയിൽ നിന്ന് കടലാസ് പൊതിയെടുത്ത് നിവർത്തി. അതിൽ നിന്ന് ഒരു പിടി പൂവിതളുകളെടുത്ത് തനിക്ക് നേരെ എറിയാൻ ഒരുങ്ങിയപ്പോഴേക്കും ചീഫ് ജസ്റ്റിസ് ഇടപെട്ടു. തന്നെ എറിയല്ലേ എന്നു പറഞ്ഞ് അതിനനുവദിക്കാതെ തടഞ്ഞു. സനാതനധർമ്മത്തെ അവഹേളിച്ചുവെന്ന് ആരോപിച്ച് കോടതി മുറിയിൽ ഒരു അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിനെ ചെരിപ്പുകൊണ്ടെറിഞ്ഞതിനെ പൂക്കളെറിഞ്ഞ് പകരം വീട്ടാനുള്ള ശ്രമമാണ് ചീഫ് ജസ്റ്റിസ് തടഞ്ഞത്.